Hello hi, welcome to Sain World. ഇന്ന് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കുന്ന അഞ്ച് പലഹാരങ്ങളെ കണ്ടറിയാം അല്ലേ? രുചിയേറിയ ഈ പലഹാരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ.
ആദ്യം തന്നെ നമുക്ക് ഇലയടയ്ക്കും കുമ്പളപ്പത്തിനുമുള്ള ഇലകൾ എടുത്ത് റെഡിയാക്കാം. ഇലയടയ്ക്ക് നോർമലി എല്ലാവരും എടുക്കുന്നത് പോലെ വാഴയിലയാണ് എടുക്കേണ്ടത്. കുമ്പളപ്പത്തിന് ഞാനിവിടെ എടുക്കുന്നത് കറാമ്പട്ടയുടെയും കറാമ്പൂവിൻ്റെയും ഇലയാണ് ഞാൻ ഇതിനായി എടുക്കുന്നത്.
അത്യാവശ്യം ഇത്ര വലുപ്പമുള്ള ഇലയാണ് വേണ്ടത്. കുമ്പളപ്പമായിട്ട് കുമ്പളായിട്ട് മടക്കിയെടുക്കണമല്ലോ, അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഇലയാണ് പറിച്ചെടുക്കേണ്ടത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലാവില ഇതിന് യൂസ് ചെയ്യാം, ഏതില വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഇലയുടെ ടേസ്റ്റും കൂടി നിങ്ങൾക്ക് ആ അപ്പത്തിൽ കിട്ടും. അപ്പം കൂടുതൽ നല്ലത് ഇതാണ്. അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങുന്ന പത്തിരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പത്തിരിപ്പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. അതിനാവശ്യമായ വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് തിളച്ചതിന് ശേഷം ഉപ്പിട്ടിട്ട് സ്ലിമ്മിലിടുക. സ്ലിമ്മിലിട്ടതിന് ശേഷം നമുക്ക് പത്തിരിപ്പൊടി അതിലേക്കിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഈ പത്തിരിപ്പൊടി കുമ്പളപ്പത്തിനും പിന്നെ അടയ്ക്കും ഇലയടയ്ക്കും കൂടി രണ്ടിനും കൂടി ഒരുമിച്ചാണ് കുഴയ്ക്കുന്നത് കേട്ടോ. അപ്പം രണ്ട് ഗ്ലാസ് രണ്ട് രണ്ടര ഗ്ലാസ് വെള്ളമായിരുന്നു വെച്ചത്. അതിനനുസരിച്ചുള്ള പത്തിരിപ്പൊടി ഞാൻ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പ് ഓഫ് ചെയ്തിട്ട് നന്നായി യോജിപ്പിച്ച് തണഞ്ഞതിന് ശേഷം കൈകൊണ്ട് നന്നായി കുഴച്ചിട്ട് സോഫ്റ്റാക്കി എടുക്കണം. പത്തിരിപ്പൊടി നന്നായിട്ട് തണഞ്ഞു. അതിനുശേഷം കുറച്ച് എണ്ണ നമ്മുടെ കയ്യിൽ തടവിയിട്ട് നന്നായി കുഴച്ച് സോഫ്റ്റാക്കി എടുക്കുക. എന്നിട്ടത് ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് മാറ്റിയെടുക്കണം. ആ ഉണ്ടകൾ പരത്തിയിട്ടാണ് നമ്മൾ കുമ്പളപ്പവും അടയും ഉണ്ടാക്കുക. ആദ്യം നമ്മൾ കുമ്പളപ്പം അല്ലെങ്കിൽ കുമ്പിൾ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അതിനായി നമ്മൾ എടുത്തു വെച്ച ഇല നന്നായിട്ട് കഴുകി തുടച്ച് കുമ്പിളായി കുത്തിയെടുക്കണം. ദാ ഈ രീതിയിലാണ് കുത്തിയെടുക്കേണ്ടത്. ഈർക്കിളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുപോലെ നൈസായിട്ട് തണ്ടി യൂസ് ചെയ്തിട്ട് കുത്തിയിട്ട് എല്ലാ ഇലകളും ഇതുപോലെ കുമ്പിളാക്കി എടുക്കണം.
കുമ്പളപ്പത്തിൽ ഫില്ലിംഗ് ആയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പഞ്ചസാര ആയാലും ആഡ് ചെയ്ത് കൊടുക്കാം, പക്ഷേ കൂടുതൽ ടേസ്റ്റ് ശർക്കരയായിരിക്കും. ശർക്കര പൊടിച്ചിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിത് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചതാണ്. അതും ഒരു നുള്ളു ജീരകവും ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പഴം, നേന്ത്രപ്പഴം മുറിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട്. നേന്ത്രപ്പഴം കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. വീട്ടിൽ ഇങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്തത്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച അരിപ്പൊടി ഇതേ രീതിയിൽ ആക്കിയിട്ട് നടുവിലൊരു ഹോള് ഇങ്ങനെ കൈകൊണ്ട് തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ സൈഡിലേക്ക് സൈഡിലേക്ക് പത്തിരിപ്പൊടി നീക്കി കൊടുത്തിട്ട് നടുവിലാണ് നമുക്ക് ഈ തേങ്ങയുടെ മിക്സിങ് നിറയ്ക്കേണ്ടത്. അങ്ങ് താഴെ വരെ തേങ്ങയുടെ മിക്സിങ് എത്തണം. അപ്പം താഴെ വരെ ഒരു ഹോളാക്കിയിട്ട് സൈഡിലേക്ക് പത്തിരിപ്പൊടി ഇങ്ങനെ നീക്കി കൊടുക്കുക. ഞാനിങ്ങനെ കാണിക്കുന്നത് പോലെ നീക്കി കൊടുത്തിട്ട് നടുവിലാണ് നമുക്ക് നിറയ്ക്കേണ്ടത്. നമ്മളുടെ തേങ്ങയുടെ മിക്സ് നിറച്ചതിന് ശേഷം ആ പത്തിരിപ്പൊടീൻ്റെ മുകളിൽ വരുന്ന പൊടി തന്നെ ഉപയോഗിച്ചിട്ട് അതിനൊന്ന് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെക്കുക. അപ്പം അല്ലെങ്കിൽ ഫില്ലിങ് മൊത്തം ഇങ്ങോട്ട് ചാടിപ്പോവും. അപ്പം ഇങ്ങനെ മൊത്തമായിട്ട് ആ പൊടി യൂസ് ചെയ്തിട്ട് തന്നെ ഫില്ലിങ് മൂടി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ ബാക്കിയുള്ള കുമ്പിളുകളിലും പത്തിരിപ്പൊടിയും ഫില്ലിങ്ങും വെച്ച് നിറച്ച് ഇതുപോലെ ആക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്കത് ആവിയിൽ വെച്ച് വേവിക്കാൻ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും. ആവിയൊക്കെ പോയതിന് ശേഷം നമുക്ക് സ്വാദിഷ്ടമായിട്ട് നല്ല ചൂട് ചായക്കൊപ്പം കഴിച്ചാൽ ആൾ ഉഷാറാണ്. നമ്മളുടെ രണ്ടാമത്തെ വിഭവം അടയാണ്, ഇലയട. ഇലയടയ്ക്ക് ഞാൻ ശർക്കരേൻ്റെ പകരം പഞ്ചസാരയായിട്ട് യൂസ് ചെയ്യുന്നത്. കുമ്പളപ്പത്തിനും ഇലയടയ്ക്കൊക്കെ സെയിം മിക്സിങ് ആയാലും കുഴപ്പമില്ല. ഞാൻ പിന്നെ കുമ്പളപ്പത്തിന് ശർക്കര എടുത്തുകൊണ്ട് ഇതിൽ ഞാൻ കുറച്ച് പഞ്ചസാരയും ഏലക്കാപ്പൊടിയും കുറച്ച് കാരക്കയും അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്യിൽ റോസ്റ്റ് ചെയ്തതും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് മിക്സ് വേണമെങ്കിലും ഇതിനുള്ളിലാക്കാം കേട്ടോ. തേങ്ങ വെച്ചിട്ടുള്ള തേങ്ങ മധുരം വെച്ചിട്ടുള്ള എന്ത് മിക്സിങ് വേണമെങ്കിലും ആക്കാം. പിന്നെ ഞാൻ നേരത്തെ മുറിച്ചു കൊണ്ടുവന്ന വാഴയില ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തു. എന്നിട്ട് പത്തിരി പൊടിയുടെ ഉണ്ട ഇതുപോലെ പത്തിരിയാക്കി പരത്തിയിട്ട് നമ്മുടെ ഈ തേങ്ങയുടെ മിക്സ് നടുവിലേക്ക് നിറച്ച് കൊടുക്കണം.
നിങ്ങൾക്ക് ഈ പത്തിരിപ്പൊടിയുടെ പകരം വേണമെങ്കിൽ ഗോതമ്പ് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. അതും നല്ല രുചി തന്നെയാണ്. സെയിം രീതിയിൽ തന്നെ പത്തിരിപ്പൊടീൻ്റെ പകരം ഗോതമ്പ് പൊടി കുഴച്ചിട്ട് ഇതുപോലെ പത്തിരി പോലെ ആക്കണമെന്ന് മാത്രം. അതിൻ്റെ ഉള്ളിലെ മിക്സിങ്ങും നിങ്ങൾക്ക് ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം, ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഈ തേങ്ങേൻ്റെ കൂടെ യൂസ് ചെയ്യാം. നിങ്ങളുടെ ഒരു ഫ്ലേവർ അനുസരിച്ച് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മാറ്റി മാറ്റി യൂസ് ചെയ്യാം. ഇങ്ങനെ നടുവിൽ ഫില്ലിങ് വെച്ച് വാഴയില കൊണ്ട് ഇങ്ങനെ അമർത്തിയിട്ട് നമുക്ക് ആവിയിലേക്ക് വെച്ചിട്ട് സെയിം കുമ്പളപ്പം വേവിച്ചെടുത്തതുപോലെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം ഇരുപത് മിനിറ്റ് ആവിയിൽ വെച്ച് വേവിച്ചാൽ ഇതും റെഡിയായി. നമ്മളുടെ സ്വാദിഷ്ടമായ ഇലയിട അധികം നമ്മുടെ കർക്കിടക വാവിനും അല്ലാതെ നേർച്ച വയ്ക്കാനും നോമ്പിനും ഒക്കെ നമ്മൾ ഇത് ഒരു മെയിൻ താരം തന്നെയാണ് അല്ലേ. എന്തായാലും നിങ്ങൾ ഇതും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ വിഭവത്തിലേക്ക് പോവാം. പഴം നിറച്ചതാണ് നമ്മളുടെ മൂന്നാമത്തെ വിഭവം. അപ്പോൾ പഴം നിറയ്ക്കുന്നതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്ങിനായിട്ട് നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് നെയ്യൊഴിച്ച് ചൂടാക്കി അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി ഇത്രയും കാര്യങ്ങളാണ് ഞാനിതിൽ ആഡ് ചെയ്തത്. നിങ്ങൾക്ക് ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ആഡ് ചെയ്യാം. അത് നെയ്യിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിരുന്നു. ആ തേങ്ങയും കുറച്ച് പഞ്ചസാരയും പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഏലക്കായൻ്റെ പൊടിയും കൂടി ആഡ് ചെയ്ത് ജസ്റ്റ് നെയ്യിലൊന്ന് വാട്ടിയെടുക്കണം. ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം തേങ്ങ അങ്ങനെ വാടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നെയ്യിലും നെയ്യിലും ഈ ഒരു ഉള്ള ചൂടിലും കിടന്നൊന്ന് മിക്സ് ആയാൽ മതി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച നേന്ത്രപ്പഴം നടുവിലിങ്ങനെ മുറിച്ചിട്ട് ഇതുപോലെ അതിനുള്ളിൽ ഫില്ല് ചെയ്തെടുക്കണം. മുറിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണേ, ഫുള്ളായിട്ട് മുറിഞ്ഞു പോകരുത്. നടുവിലൊരു മുക്കാൽ ഭാഗം വരെ ഇങ്ങനെ ഇതുപോലെ മുറിച്ചെടുത്താൽ മതി. എന്നിട്ട് കൈകൊണ്ട് നമ്മൾ മുറിച്ചെടുത്ത ഭാഗം ഇങ്ങനെ ഒന്ന് തുറന്നെടുക്കണം. ചെറുതായിട്ട് ഇതിനൊന്ന് ഓപ്പറേറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ മുറിച്ചെടുത്ത് ഈ ഫില്ലിങ് കൈ കൊണ്ട് തന്നെ നിറച്ചോളൂ, എന്നാലേ നന്നായിട്ട് ഉള്ളിലേക്ക് നിറയുകയുള്ളൂ. കാരണം നമ്മളിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ്. നോർമലി പഴം നിറച്ചത് നിറയ്ക്കുമ്പം നമ്മൾ ഈ ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ മൈദപ്പൊടി കൊണ്ടൊന്ന് കവർ ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുക. നിങ്ങൾക്ക് സെയിം കാര്യം തന്നെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. മൈദപ്പൊടി നമ്മൾ ഈ ഫില്ല് ചെയ്തതിൻ്റെ മുകളിൽ മൈദപ്പൊടി ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ ഇത്തിരി ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട് എണ്ണയിലോ നെയ്യിലോ പൊരിച്ചെടുക്കാം. നമ്മൾ അതിന് പകരം അങ്ങനെ പൊരിച്ചെടുക്കുന്നതിന് പകരം ഇങ്ങനെ തന്നെ മൈദപ്പൊടി കൊണ്ടൊന്ന് മിക്സ് ചെയ്യാതെ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. എണ്ണയോ എണ്ണമയമോ അങ്ങനെ ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയൊന്ന് എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി നമ്മളുടെ നാലാമത്തെ വിഭവം മസാലപ്പൊതിയാണ്. അതെന്താണെന്നല്ലേ, ഞാൻ തന്നെ ഇട്ട പേരാട്ടോ. എന്താണെന്ന് നമുക്ക് കാണാം. ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, പുതിന അതെല്ലാം ചെറുതാക്കി അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഇറച്ചി മസാലയൊക്കെ ഇടാം, വേണമെങ്കിൽ ചിക്കൻ വേവിച്ചിട്ട് ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു കപ്പ് മൈദ എടുക്കാം. ഒരു കപ്പ് മൈദ കുറച്ച് നെയ്യും കുറച്ച് വെള്ളവും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കണേ, അല്ലെങ്കിൽ നല്ല ലൂസായി പോകും. ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് ഇത് പരത്തിയെടുക്കണം. ഞാനൊരു മൂന്നെണ്ണം ഉണ്ടാക്കുന്നേ ഉള്ളൂ, അതേ അതുകൊണ്ട് ഇത്ര ഒരു കപ്പ് മൈദ മതിയാവും. എന്നിട്ട് ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ഫില്ലിങ് ഇങ്ങനെ നിറയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പപ്സിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉള്ളി ഉണ്ടാക്കിയിട്ട് കോഴിമുട്ട പുഴുങ്ങിയിട്ട് അങ്ങനെ വേണമെങ്കിൽ മിക്സാക്കാം, അല്ലെങ്കിൽ ചിക്കൻ വെച്ചിട്ട് മിക്സാക്കാം, മട്ടൺ വെച്ചിട്ട് മിക്സാക്കാം. എന്തായാലും നിങ്ങളുടെ ഒരു ഫ്ലേവറിന് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എന്ത് മിക്സ് വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിലാക്കാം. എന്നിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക. മടക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊരിക്കാനാണ് ഇഷ്ടമെങ്കിൽ എണ്ണയിൽ പൊരിച്ചെടുക്കാം. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നത് ഇങ്ങനെ പൊതിഞ്ഞ് എടുത്തതിന് ശേഷം ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ബാക്കിയുള്ളതും കൂടി മൈദ ഇതുപോലെ പരത്തിയെടുത്ത് ഫില്ലിങ് ഉള്ളിലാക്കി ഇതുപോലെ മടക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ഇത് ഞാൻ വേവിച്ചെടുത്തതിന് ശേഷമുള്ളതാണ് കാണിക്കുന്നത്. കണ്ടോ, ഇങ്ങനൊരു പാത്രം ഉള്ളിൽ വെച്ചിട്ട് ആവി ഉള്ളിലേക്ക് കടക്കാതിരിക്കാൻ അതിനുള്ളിൽ മൂടി വെച്ചിട്ട് അതി അതും മൂടി വെച്ചിട്ട് വേണം നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായി ഒരു പാൻ ചൂടാക്കി കുറച്ച് നെയ്യൊഴിച്ച് നമ്മൾ ഈ വേവിച്ച് വെച്ച മൂന്ന് പൊതികളും അതിലേക്ക് വെച്ച് രണ്ട് ഭാഗവും മറച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ചെറിയൊരു ഗോൾഡൻ കളർ ആയതിനു ശേഷം നമുക്കിങ്ങ് വാങ്ങി വെക്കാം. നല്ല ചൂട് ചായക്കൊപ്പം ഇത് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. എൻ്റെ ഈ മസാലപ്പൊതി നിങ്ങൾ എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണേ. എന്നാൽ നമുക്ക് തൊട്ടടുത്ത വിഭവത്തിലേക്ക്, അതായത് നമ്മളുടെ അഞ്ചാമത്തെ വിഭവത്തിലേക്ക് പോയാലോ. നമ്മളുടെ അഞ്ചാമത്തെ വിഭവം റവ കേക്കോ റവ അടാന്നോ റവ അപ്പമെന്നോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം. ഇതിനാവശ്യമായത് മുക്കാൽ കപ്പ് റവ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഞാനിടുന്നത്. മധുരത്തിനാവശ്യമായ പഞ്ചസാര, ഏലക്കാപ്പൊടി, പിന്നെ കുറച്ച് നെയ്യ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഒരു നുള്ളു ജീരകം, എന്നിട്ട് ആവശ്യത്തിന് പാലും ഒഴിക്കുക. ഞാനിവിടെ മുക്കാൽ കപ്പ് പാല് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ ചെറിയ തരികളുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുക. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം കട്ടിയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ലൂസാക്കി എടുക്കണം. കട്ടിയുള്ള ബാറ്റർ ഒഴിച്ചാൽ നമ്മളുടെ ഈ അപ്പം അഥവാ കേക്ക് ഭയങ്കര ഉറപ്പായിരിക്കും. ലൂസാക്കിയിട്ട് അതിങ്ങനെ ഒരു ടിഫിൻ ബോക്സിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ട് അതിലേക്ക് ഒഴിച്ച് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. നമ്മൾ നേരത്തെ നമ്മുടെ മസാലപ്പൊടി ആവിയിൽ വെച്ച് വേവിച്ചില്ലേ, അതേപോലെ തന്നെ അടപ്പ് മൂടി വെച്ചിട്ടാണ് ഇതും വേവിക്കേണ്ടത്. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ. നല്ല ടേസ്റ്റായിരുന്നു ഇതും. നിങ്ങൾക്ക് കുറച്ച് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ പുഡിങ് രൂപത്തിൽ കഴിക്കാം. തണുപ്പിക്കാതെ കഴിക്കുകയാണെങ്കിൽ ഒരു കേക്ക് രൂപത്തിലോ ഒരു അപ്പം രൂപത്തിലോ കഴിക്കാം. ഇങ്ങനെ ബോക്സ് ബോക്സാക്കി കട്ട് ചെയ്തെടുത്താൽ ഇതിലും ടേസ്റ്റ് കേട്ടോ. നല്ല സോഫ്റ്റായിരുന്നു, നല്ല രുചിയായിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എണ്ണയൊന്നും ഉപയോഗിക്കാതെ ആവിയിൽ വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന സ്വാദിഷ്ടമായ അഞ്ച് വിഭവങ്ങൾ നമ്മൾ ഇന്നിവിടെ കണ്ടു. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും വയസ്സായവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ അഞ്ച് വിഭവങ്ങളാണിത്. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.